സുഹൃത്തുക്കളെ, ആകെ 250 മരം എടുത്തതായിരുന്നു. അതിലിപ്പോൾ ഇന്ന് നമ്മളെ കുടുംബക്കാർ വന്ന് കാട്ടിയ കോല അത് കണ്ടില്ലേ? മരങ്ങൾ ആനാന്ന് പറയും, നമ്മളെ ബന്ധുക്കാരാണ്. 1 2 1 2 കേട്ടോ. ഇതാണ് അടുത്ത് 3. തോലൊന്നും വെച്ചിട്ടില്ല, കജ്ജിനോടത്തോളം സോട്ടർ അടിച്ചിക്കണ ആന. 4. 4. ഇതൊന്നും നോക്കാൻ ഒരു സർക്കാരും ഇല്ല. 5 ഉണ്ടോ വെളുപ്പിച്ച് വെച്ചിക്കണ്. ഇതിൻ്റെ നഷ്ടപരിഹാരം ഞാൻ തരാം. ഏതായാലും പഞ്ചായത്തിലൊന്ന് എഴുതി കൊടുത്തോട്ടെ. 6. എങ്ങനെ പിന്നെ ഇതിലെ വിശ്വസിച്ച് വിട്ട മനസ്സോ? 6 7. ഇത് GT1 ആയതുകൊണ്ട് നിങ്ങൾ കുത്തിയിട്ട് കിട്ടിയില്ല. 8. കണ്ടില്ലേ? എല്ലാവരും കണ്ടോളി, എല്ലാവർക്കും കാണാമല്ലോ. ഇത് കുത്തിയിട്ട് കിട്ടിയിട്ടില്ല. 8. ഇതും തന്നെ കുത്തിയിട്ട് കിട്ടില്ല. 9 ഉണ്ട്. പേടിച്ചണ്ട, ഇനിയുണ്ട്, ഒരുപാടുണ്ട്. സാധനം കഴിഞ്ഞിട്ടില്ല. 9. എവിടുന്നാ ഞാൻ ഇവർക്ക് പൈസ കൊടുക്കുക? 9. ഇതാണ് 10. ഇതൊക്കെ പിന്നെ ഇനി വെട്ടാല്ലോ ഉണ്ട്, അതിന് മാത്രം ആക്കി വെച്ചിരിക്കണം. എവിടെയില്ല ഇനി. ഇത് സോട്ടനും പറ്റൂല. 10 കാണങ്ങൾ. 11 കണ്ടാ കാണി. 11. കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ടില്ല. ഇതൊക്കെ പിന്നെ കഴിഞ്ഞ കൊല്ലം വെളുപ്പിച്ചാണ്. ഇത് വേണ്ട, ഇതൊക്കെ കഴിഞ്ഞ കൊല്ലം വെളുപ്പിച്ചാണ്. ഇത് പട്ട, ഇത് വെളുപ്പിച്ച്. 11. ഇത് വേണ്ട, ഇതൊന്നുമില്ല, ഇതൊക്കെ മരുന്ന് വെച്ച് വെച്ചിരിക്കുക. 11. കഴിഞ്ഞിട്ടില്ല. ഇത് ഇന്നത്തെ പണി കേട്ടോ, 2 ദിവസം മുന്നേ ഒന്നല്ല, ഇന്ന് ചെയ്ത പണിയാണ്. 11. ഇതാണൊന്ന്. ഇതെല്ലാം കുത്തിയിട്ട് കിട്ടിയിട്ടില്ല ഒന്നുണ്ട്. 12. ഇതൊക്കെ ഇത് 2-3 ദിവസം കാട്ടിയതൊക്കെ. ഇതിന്മേൽ തോലില്ല. 13. 13. ഇതാണ്, ഇതില്ല, ഇതിന് തോലില്ല. ഉണ്ടാ. 14. കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ടില്ല. പേടിച്ചണ്ട, എല്ലാവർക്കും കാണിച്ചു തരാം. ലോകം മുഴുവൻ ഞാൻ അറിയിച്ചു. ഓ, ഇതാണ് നല്ല കാട്ടിൽ കട്ടിയിരിക്കണത്. അടീന്നാണ് മറ്റേ വെള്ളം അഴിച്ചിട്ട്. ഇതാണ് 15. ഇത് മേലെ വരെ അതിൻ്റെ കജ്ജത്തിനോടത്തോളം വെള്ളം അഴിച്ചിക്കണ്. ആകണം ഒന്നും കൂടി. ആ, ഇതിന് പിന്നെ തോലില്ലാത്തതുകൊണ്ട് കിട്ടിയില്ല. 15 ആയില്ലേ? ഇത് നിങ്ങൾ ഗ്രൂപ്പിലുള്ളവരെ എല്ലാവരും ഇത് ഷെയർ ചെയ്തിക്കണ്ടേ. ഇതാ മറ്റേ ഏതാണ് ആ മന്ത്രി? വനം മന്ത്രിൻ്റെ കൈക്ക് എത്തോളം ഷെയർ ചെയ്യണം. ഇതാണ് അടുത്ത് 16. നോക്കണം നിങ്ങൾ. അതും സോളാർ ഇട്ടതാണ്, സോളാർ കൂടെയാണ് കയറിയിരിക്കണത്. 16 കഴിഞ്ഞിട്ടില്ല, പേടിച്ചണ്ട, ഇനിയുണ്ട്. ഇത് 2 ദിവസം മുന്നേ പൊളിപ്പിച്ചാ. ഇതൊന്നും ഇല്ല, ഇനി എടുക്കാനില്ല. 17 ആകണ അടുത്ത്. ഔ, ഇത് നല്ലോണം പൊളിപ്പിച്ച് വെച്ചു. 18. ഇതൊക്കെ നിങ്ങൾ കാണുന്ന വേണം മക്കളെ. ഇതിൻ്റെ അടിയിൽ കൂടെയാണ് ഞങ്ങൾ ഈ കൂലിപ്പണി എടുക്കണമെന്നും കൂടി നിങ്ങൾ കാണണം. ജീവൻ പണയം പറ്റില്ല പരിപാടിയാണ്. കണ്ടോ, 18 കഴിഞ്ഞിട്ടില്ല. 19 ഇതാണ്. എങ്ങനെയത് ഇങ്ങനെ തോല് പൊളിച്ച് തിന്നണെന്നാണ് അറിയുക. ഇതിൻ്റെ ഇതിപ്പോൾ കാര്യമായിട്ടൊന്നും പറയാനൊന്നുമില്ല. 19 കഴിഞ്ഞിട്ട് ഇനിയുണ്ട്. ഇതാണ് ഞാനെല്ലാം നെല്ലിന് തെളിവൊന്നും വേണ്ടത് ഞാനാണ്. 19 ഇങ്ങനെ 20 കണ്ടോ, 20. ഇനിയിപ്പോൾ ഇത് കിട്ടാൻ ഏതായാലും കിട്ടൂല, ഉറപ്പിച്ചു. 20 ഇനിയുണ്ട്. 20 ഇതാണ് പുണ്ടി, ഇതാണ് 20. നല്ലൊരു വിളയാട്ടം നടത്തി പോയില്ല. ഞങ്ങൾ വന്നപ്പോൾ ഇതിൽ കളിച്ചാണ്, നല്ല കളിയാണ്. 21 കണ്ടോ, ഇതുണ്ടോ 21. ഇതാണ്. ഏയ്, ഇതൊക്കെ കിട്ടിയ നല്ല തീറ്റ കിട്ടിയാണ്. 22 നല്ല പാലിലെ മരം അതൊക്കെ.
പാലില്ല മതി.
22 കഴിഞ്ഞിട്ടില്ല.
ഇതിട്ട് നോക്ക്.
എങ്ങനെയുണ്ടാണ്? 22. 22 കേട്ടോ. കാണിച്ചേരി. ഇതാണ് പോയാണിത്. ഇത് ഫോറസ്റ്റ് ഏരിയയാണ്. ഇതാണ് അടുത്തത് 23. ഇതൊക്കെ വളരെ സങ്കടത്തോടു കൂടിയാണ് നമ്മൾ വീഡിയോ പിടിച്ചത്. 24 നിങ്ങൾ ഇനിയിപ്പോൾ എവിടെ ഇതിന് പട്ടിട്ട് വെട്ടുക? അല്ല നിങ്ങൾ പറയും ഇത് ഇനി എവിടെ ഞാൻ പട്ടിട്ട് വെട്ടുക? 25 ആകെ 150 മരമാണ്. 25. കണ്ടില്ലേ? അങ്ങനെ അടുത്ത് 26. ഇതിനെ കുത്തി വന്നിട്ടുള്ളൂ, അപ്പോൾ ഇതിന് പോയി വന്നു. അങ്ങനെ അടുത്ത്. ഇതൊന്നും നുണയല്ല കേട്ടോ, അതൊക്കെ യാഥാർത്ഥ്യമാണ്. 27. അത് കഴിഞ്ഞിട്ട് ഇവിടെ 27. ഞാൻ പറയും ആനണ്ട് അറിയുമ്പോൾ നിങ്ങൾക്കതൊരു മൈൻഡില്ലാത്ത കേസാണ്. 28.
28. ഇത് പിന്നെ തള്ളിക്കാണ് കണ്ടോ, ഇത് മുറിച്ച് തള്ളിക്കാണ്. അതിനടുത്ത് 29. ഇതൊക്കെ ഇനി എവിടെ പട്ടിട്ട് വെട്ടാൻ? പാലുണ്ടോക്കിയേക്കാറല്ലേ മരത്തിന്? 30, 30. ഇനിയുണ്ട് അങ്ങോട്ടുണ്ട്. ആ അവിടെ 31 മൊത്തത്തിലുണ്ട്. 31 അങ്ങനെ അതൊന്ന് 32. ഇതിനെ കുത്തി വെട്ടിയ മരമായതുകൊണ്ട് ഒഴിവാക്കി പോയതാണ്. ഓക്കെ, നമുക്കിതിന് തീരുമാനം ഉണ്ടാക്കണം കേട്ടോ.